റോമാലേഖനം 13:12 പറയുന്നു, നാം ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ചു കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിക്കുക. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ വെച്ച് കളഞ്ഞെങ്കിൽ മാത്രമേ വെളിച്ചം ധരിക്കുവാൻ കഴിയത്തുള്ളൂ. ആമേൻ. ക്രിസ്തുവിൻ്റെ വെളിച്ചം നാം ധരിക്കണമെങ്കിൽ, ക്രിസ്തുവിൻ്റെ വെളിച്ചം നമ്മിൽ പ്രകാശിക്കണമെങ്കിൽ, ക്രിസ്തുവിൻ്റെ തേജസ് നമ്മിൽ ശോഭിക്കണമെങ്കിൽ, ക്രിസ്തുവിന് വേണ്ടി അധികം ഫലം കായ്ക്കണമെങ്കിൽ, ആ ഫലങ്ങളെ നിലനിർത്തിക്കൊണ്ട് ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ആമേ അനുഭവത്തിലേക്ക്, ഹല്ലേലൂയ, പുത്തനൊരനുഭവത്തിലേക്ക്, ആമേ സ്റ്റെപ്പിലേക്ക് നമ്മെ ദൈവം ആമേ ഹല്ലേലൂയ ആമേ കടത്തിവിടണമെങ്കിൽ ഇന്ന് പകൽ ദൈവാത്മാവ് നമ്മോട് ചോദിക്കുന്നു, നീ ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വിട്ടുകളയുവാൻ കഴിയണം. സ്തോത്രം. ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ ഹൃദയത്തിനകത്ത് വെച്ചുകൊണ്ട് ആമെ ഒരിക്കലും ക്രിസ്തുവിൻ്റെ ആമെ മഹത്വം പ്രാപിക്കാൻ കഴിയത്തില്ല. ആമെ ക്രിസ്തുവിൻ്റെ തേജസ് എന്നിലും നിങ്ങളിൽ പ്രകാശിക്കുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് വചനം പറഞ്ഞു, ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ ഉരിഞ്ഞു കളയുക. ഒന്നുകൂടെ പറഞ്ഞ ജഡത്തിൻ്റെ സ്വഭാവങ്ങളെ ആമെ ജീവിതത്തിൽ ഉരിഞ്ഞു കളയാൻ കഴിയണം. പഴയ മനുഷ്യനെ, പഴയ സ്വഭാവത്തെ ആമെ ഉരിഞ്ഞു കളഞ്ഞെങ്കിൽ മാത്രമേ വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിക്കുവാൻ കഴിയത്തുള്ളൂ. സ്തോത്രം. മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോൾ നിങ്ങൾ വെളിച്ചമായിരിക്കുന്നു. ആമേ ഇരുളായിരിക്കുന്ന അനുഭവങ്ങൾ, ഹല്ലേലൂയ, ജഡീകമായി കിടക്കുന്നതായ ആമേ അവസ്ഥകളെ ആമേ വിട്ടുകളഞ്ഞിട്ട്, ഈ ലോകത്തിൻ്റെതായ ആമേ മോഹങ്ങളെ ആമേ വിട്ടുകളഞ്ഞിട്ട്, ഈ ലോകത്തിൻ്റെതായ സ്വഭാവങ്ങളെ വിട്ടുകളഞ്ഞ്, ഈ ലോകത്തോട് അനുരൂപപ്പെടാതെ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളിയായി തീരുന്ന ദൈവത്തിൻ്റെ ജനമാണെങ്കിൽ ഇന്ന് പകൽ ദൈവം നിന്നോട് പറയുന്നു, അവൻ നിന്റെ മേൽ ദൈവത്തിൻ്റെ വെളിച്ചം പ്രകാശിക്കുവാൻ പോകുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് വചനം പറയുന്നത്, എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവജനമേ, ആമേ നീ എഴുന്നേൽക്കേണ്ട സമയമാണ്. ആമേ ദൈവത്തിന് വേണ്ടി പ്രകാശിക്കുക, ദൈവത്തിന് വേണ്ടി ശോഭിക്കുക, ദൈവരാജ്യത്തിന് വേണ്ടി ശക്തമായ നിലയിൽ പ്രയോജനപ്പെടുത്തുക. ഇന്ന് പകൽ ദൈവാത്മാവ് നിന്നെ ആമേ എഴുന്നേൽപ്പിക്കാൻ പോകുന്നു. ദൈവത്തിൻ്റെ വചനം കേട്ട് നീ എഴുന്നേൽക്കാൻ തയ്യാറാണെങ്കിൽ, ദൈവശബ്ദം കേട്ട് നീ എഴുന്നേൽക്കാൻ തയ്യാറാണെങ്കിൽ, ക്രിസ്തുവിൻ്റെ മഹത്വം നിന്നിൽ പ്രകാശിക്കുവാനിടയായി തീരും. സ്തോത്രം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ ഉരിഞ്ഞു കളയുക. നാം വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചാൽ ക്രിസ്തുവിൻ്റെ മഹത്വം നമ്മിൽ പ്രകാശിക്കും. ക്രിസ്തുവിൻ്റെ തേജസ് നമ്മിൽ വിളങ്ങി പ്രകാശിച്ചാൽ നിശ്ചയമായും നാം അനേകരുടെ നടുവിൽ.